ഓണത്തിനുണ്ടാക്കാൻ പറ്റിയ അടുത്ത വിഭവമാണേ അമ്മാസ് രുചികളിൽ കാണിക്കുന്നത്, ചീര അവിയൽ. കുറേ പേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും. ഇങ്ങനെയാണോ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ, കുറേ പേരൊക്കെ ഉണ്ടാക്കണം. പക്ഷേ നല്ലൊരു ടേസ്റ്റുള്ളൊരു അവിയലാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ആകെ ചീരയും മാങ്ങയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചീര കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ചീര അവിയൽ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. നമുക്ക് ചീരയും മാങ്ങയും മാത്രം മതി. ചീരയുടെ തണ്ട് വേണം, ചീരയുടെ കുറച്ച് ഇല വേണം, പിന്നെ മാങ്ങ. ഇത്രയേ ഉള്ളൂ നമുക്ക് Ingredients എന്ന് പറയുന്നത്. പിന്നെ തേങ്ങയും ജീരകവും വേണമല്ലോ. അപ്പം ആദ്യം തന്നെ നമുക്ക് തണ്ടും ഇലയൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കണം ഇതുപോലെ. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് എന്തോരം വേണോ വീട്ടിലെ ഇതനുസരിച്ചിട്ട് ആൾക്കാരുടെ എണ്ണമൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് ഇലയും തണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് രണ്ടും ഒരു ആ തണ്ടുണ്ടല്ലോ ഒരു രണ്ടിഞ്ച് നീളത്തിൽ അരിഞ്ഞ് വെക്കണം. ഇലയും ഇല ഒത്തിരി ചെറുതാക്കി അരിയണ്ട, കുറച്ച് കുറച്ച് ചെറുതാക്കി അരിഞ്ഞ് വെക്കുക കേട്ടോ. ഇത് രണ്ടും അരിഞ്ഞ് വെക്കണം. നന്നായി കഴുകിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ ഇതുപോലെ ഇട്ടിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളിതൊക്കെ അരിഞ്ഞ് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ അരിഞ്ഞെടുക്കുവാണ്. അത് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കുന്നതല്ല, അല്ലെങ്കിൽ ആ തണ്ടയിലൊക്കെ ആ വേരിൻ്റെ ഇടയിലൊക്കെ മണ്ണുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലതുപോലെ ദാ ഇതുപോലെ നല്ലപോലെ കഴുകിയെടുക്കണം. ഞാൻ കഴുകിയെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. തണ്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മാങ്ങയാണെങ്കിൽ ഒത്തിരി കനത്തിൽ അരിയല്ല് കേട്ടോ, ചെറിയ ഇങ്ങനെ കനം കുറച്ച് വേണം അരിയാനായിട്ട്, നീളത്തിൽ കേട്ടോ. ദാ കുറച്ച് ഇലയും എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി നമുക്കൊരു ചീര അവിയൽ ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ ദാ ഞാൻ തണ്ടും ഇലയും അരിഞ്ഞ് വെച്ചു. ഒരു കൽച്ചട്ടി, പാനാണേലും മതി കേട്ടോ, പാനോ സ്റ്റീൽ ചരുവോ ഏതായാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ട്രഡീഷണലായിട്ട് കാണിക്കുന്നതുകൊണ്ട് കൽച്ചട്ടി എടുത്തു എന്ന് മാത്രം. കൽച്ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ച തണ്ട് ഇട്ട് കൊടുക്കുവാണേ. അതിൻ്റെ കൂടെ ഒരു ഇത്തിരി വെള്ളം, ഒരു കാൽ ഗ്ലാസ് മിച്ചം വെള്ളം, അര ഗ്ലാസ് തന്നെ വേണ്ട, അതിന് തൊട്ട് താഴെ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാൻ രണ്ട് പച്ചമുളക് ഇതാ ഇതുപോലെ ഒന്ന് കീറിയിട്ടു. ഇനി ചേർക്കേണ്ടത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഇനി എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്തോളൂ കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ചൊരു അളവും ഒന്നും കാര്യങ്ങളും ഒന്നുമില്ല.
അപ്പോൾ ദാ മുളക് പൊടി ചേർത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടിയെ, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കാണേ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. തിളച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പം വേണം നമുക്ക് മാങ്ങ ചേർക്കാനായിട്ട്. ആദ്യം ഈ തണ്ട് പെട്ടെന്ന് വെന്ത് വരുവേ, അധികം നേരം ഒന്നും വേണ്ട. ഒരു ഒന്ന് രണ്ട് രണ്ട് മിനിറ്റിന് മേളിൽ മതി കേട്ടോ. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നോക്കിക്കോണം. ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ തിളച്ച് വരും. ഇതാ നന്നായി തിളച്ചിട്ടുണ്ട് കണ്ടോ, പെട്ടെന്ന് വെന്ത് വരുവേ, കണ്ടില്ലേ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി വേണേൽ ഒന്ന് അടച്ച് വെച്ച് ആ വെള്ളം ഒന്ന് വേണേൽ വറ്റിക്കാം കേട്ടോ. ഒരു ചീര തണ്ടയിലും വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം കൂടെ ഇറങ്ങുമല്ലോ. അപ്പം അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടെ വേണേ, മാക്സിമം ഒരു നാല് മിനിറ്റ് കേട്ടോ, അത്രയും മതിയേ. അപ്പോൾ അതാ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങയാണ്, ഒരു മാങ്ങയുടെ രണ്ട് സൈഡുമാണ് എടുത്തിരിക്കുന്നത്. അത് ദാ കണ്ടില്ലേ, നല്ല നീളത്തിൽ മെലിഞ്ഞ് കട്ടി കുറച്ചിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴേ ആ പുളിയൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ സമയം നമുക്ക് തേങ്ങയൊന്ന് അര ചതച്ചെടുക്കണം. തേങ്ങ അരച്ച് അര കണ്ടമാനം അരയ്ക്കേണ്ട കണ്ടല്ലേ, ഒരു കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ചേർക്കണം. ആ ജീരകം ചേർത്തിട്ട് അങ്ങ് അരച്ചെടുക്കണം. അവിയലിന് അരയ്ക്കുന്ന പോലെയല്ല, കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. എന്നാൽ തീരെ അരഞ്ഞു പോവുക, കണ്ടമാനം അരഞ്ഞു പോവുകയരുത് കേട്ടോ. ആ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാം, അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങയും അര ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടം കൂടുതലുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ആവാം മാക്സിമം കേട്ടോ. ഇതാ ദേ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു സോഫ്റ്റ്, തീരെ അരഞ്ഞു പോവല്ല്, കണ്ടമാനം സോഫ്റ്റായിട്ട് അരഞ്ഞു പോവരുത്. എന്നാൽ അവിയലിൻ്റെ പാകമല്ല, കുറച്ചുകൂടെ അരയുകയും ചെയ്യണേ. അതൊന്ന് ചേർന്ന് വരണമെങ്കിൽ അങ്ങനെ അരഞ്ഞാൽ മാത്രമേ നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ചേർന്ന് കിട്ടുകയുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ മാങ്ങയും വെന്തിട്ടുണ്ട് നല്ലതുപോലെ കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഈ ചീരയവിയൽ ഇരിക്കുന്നത്, കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ചീരയവിയൽ ഇരിക്കുന്നത്. അതിലേക്ക് ഞാൻ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ചേർത്ത് കണ്ടോ, ആ വെള്ളം ഒന്ന് വറ്റി വന്നപ്പോൾ, വെള്ളം ഇല പെട്ടെന്ന് വാടി വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും ഞാൻ ആ ഇലയും കൂടെ ചേർത്തു. ഇനി ഇതൊന്ന് സോഫ്റ്റായിട്ട് വേണം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് കിട്ടി കേട്ടോ, ഒരു മിനിറ്റ് പോലും എടുത്തില്ല അതൊന്ന് വെന്ത് വരാനായിട്ട്. ഇല എത്ര ഇല ചേർത്തതല്ലേ, കണ്ടില്ലേ, കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അരപ്പ് ചേർക്കാനായിട്ട്. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ അരപ്പിൻ്റെ കൂടെ നമ്മൾ ഉപ്പും ചേർക്കും. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർ വേണമെങ്കിൽ ആ ചീരയുടെ തണ്ട് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ചേർക്കുന്ന പോലെ ചേർത്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ അരപ്പങ്ങ് ചേർക്കാം.
അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളം കൂടെ ഒന്ന് ഒഴിക്കണം. എന്നാലെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തോളും. നമ്മൾ മിക്സി കഴുകി ഒന്ന് ഒഴിച്ചാൽ മതി. അപ്പോൾ അതാ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മിക്സി എല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് ഒത്തിരി വെള്ളം വേണ്ട, ഒരു കാൽ കപ്പി താഴെ വെള്ളം മതിയേ. ഒത്തിരി വെള്ളമായാലും ഇത് പിന്നെ തിളയ്ക്കുമ്പോഴത്തേക്ക് അത് ആ തേങ്ങയെല്ലാം കൂടെ എന്താ പറയുക തേങ്ങാപ്പീര പോലെ ആയി പോവും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് വെള്ളം കേട്ടോ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മതി. അത് വെച്ചിട്ട് ആ മിക്സി ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. മഞ്ഞപ്പൊടിയൊക്കെ നേരത്തെ ചേർത്ത് വേവിച്ചതാണ്, അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ അരച്ചപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാത്ത മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടാണ് നമ്മൾ ചീര വേവിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതാ ഇതൊന്ന് മിക്സ് ചെയ്തു. അങ്ങനെ നമ്മുടെ ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മാങ്ങയുടെ രണ്ട് സൈഡാണ് എടുത്തിരിക്കുന്നത്. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് എടുത്തിട്ടില്ല, ഇത്രയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുളി നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഒരുപാട് പുളിയായി പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ മാങ്ങയുടെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കാൻ പാടില്ല ചീര അവിയൽ. ചീരയുടെ ടേസ്റ്റ് തന്നെ മുന്നോട്ട് നിൽക്കണേ. അതുകൊണ്ടാണ് തേങ്ങയും കുറച്ചെടുത്തത്, തേങ്ങയുടെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇനി വേണമെങ്കിൽ കറിവേപ്പില ചേർക്കാം, നിർബന്ധമുള്ള കാര്യമല്ല. സാധാരണ നമ്മൾ ഈ ഇലത്തോരനൊന്നും വെക്കുമ്പം കറിവേപ്പില അങ്ങനെ ചേർക്കാറില്ല. ഇനി കറിവേപ്പില ചേർത്തതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു ടീസ്പൂണിനോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. സാധാരണ വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ സാധാരണ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ അത് നമ്മൾ ചേർത്തു. പിന്നെ കറിവേപ്പില ഞാൻ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒഴിവാക്കാം, നിർബന്ധമൊന്നുമുള്ള കാര്യമല്ല, ഞാൻ ചേർത്തു എന്ന് മാത്രം. വേവിക്കുമ്പോഴും വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ചീര വേവിക്കുമ്പം എങ്ങനെയായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു സ്പെഷ്യൽ അവിയലായിക്കോട്ടെ ഇപ്രാവശ്യം. സാധാ എന്നും നമ്മൾ വെള്ളരിക്കയും മുരിങ്ങക്കയൊക്കെ അരിഞ്ഞ് അവിയലല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ കറിയും കൂടെ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അത്ര ടേസ്റ്റിയാണ് കേട്ടോ, വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ. ഈ ചീരയും മാങ്ങയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. വലിയ ബഹളമൊന്നും ഇല്ലാത്ത ഒരു പാവത്താനായ ഒരു കറിയാണ് ചീരാവിയൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കല്ല്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൊടുത്തേക്കണം, എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോൾ അടുത്തൊരു ഓണം വിഭവമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. ഈ റെസിപ്പി പറഞ്ഞു തന്നത് തൊട്ടപ്പുറത്തെ ചേച്ചിയാണേ, തങ്കമ്മ ചേച്ചിയെ. നല്ലൊരു റെസിപ്പിയാണല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.